Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് നമ്മുടെ കിച്ചണിൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണിലത്തെ കുക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതും ഒരു കിച്ചൺ തന്നെ ആയിരിക്കും. അപ്പോൾ അതാ ഇന്നും കിച്ചണത്തെ morning routine മാത്രമാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ക്ലീനിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ഓൺലി കുക്കിംഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ചായക്കുള്ള വെള്ളം ഈസി കുക്കിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളക്കുമ്പോഴേക്കും നമുക്ക് അരി ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. എന്നാൽ പിന്നെ ആ ഒരു ചായയുടെ വെള്ളം വാങ്ങുമ്പോഴേക്കും ചോറ് അരി കഴുകി എടുത്തു കഴിഞ്ഞാൽ അത് വാങ്ങി ഇതങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുക്കറിൽ നല്ലിട്ട് വേവിച്ചെടുക്കുന്നത്, പെട്ടെന്ന് റെഡിയാവുന്ന അരിയാണ്. അപ്പോൾ കുക്കർ എടുത്തു എന്ന് മാത്രം കേട്ടോ. കുക്കറിൻ്റെ അടപ്പിന് എന്തോ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് ശരിയാക്കണം കേട്ടോ. ഇനിയിപ്പോൾ അത് ആ ചായയുടെ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വാങ്ങിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ചോറിനുള്ള അരി വെള്ളം കൂടെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നാൽ നമ്മുടെ ബാക്കിയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും കൂട്ടാനും കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും എന്ത് ചെയ്യും, നമ്മുടെ ചോറും റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ തലേദിവസം രാത്രി ഞാൻ ദോശമാവിന് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പൊങ്ങി വന്നാൽ തന്നെ ഭയങ്കര സമാധാനമാണ് കേട്ടോ. നമ്മൾ നൊരച്ച് വരികയാണ് കേട്ടോ. അങ്ങനെ നൊരച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്തായാലും. ഇനി അത് ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതാ ഉപ്പൊക്കെ ഇട്ട് ഇനിയിപ്പോൾ അതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെങ്ങാണ്ട് എടുക്കുകയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ദോശ വേണോ ഇഡ്ഡലി വേണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് അവസാനം പിന്നെ വിചാരിച്ചു ദോശയാണെങ്കിൽ ഓരോന്ന് ചുട്ടുണ്ടാക്കണം, ഇഡ്ഡലി ആണെങ്കിൽ ഒറ്റ ട്രിപ്പിന് പണി കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇഡ്ഡലിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അയനക്കുട്ടിയും കൂടെ തന്നെ ഉണ്ട് കേട്ടോ. കരഞ്ഞ് വാശി പിടിച്ച ആൾക്ക് നല്ലപോലെ ജലദോഷവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് ഭയങ്കര വാശിയായിട്ട് കരഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളെന്ത് പറഞ്ഞ ആൾക്ക് വാശി കയറിയാൽ നമ്മളെന്ത് പറഞ്ഞാലും കേൾക്കൂല. അങ്ങോട്ട് പറയണ ഒന്നും കേൾക്കൂല, ഓൾ ഇങ്ങോട്ട് പറയണ നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ അതാ ഇഡ്ഡലി മാവ് ഞാൻ ഓരോ ഇതിൽ തട്ടിൽ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഒന്ന് ഓയിൽ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ അതിൽ ഒട്ടിപ്പിടിക്കൂല. ഇനിയിപ്പോൾ അതാ വെള്ളം ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കട്ടെ. അപ്പോൾ അതിലേക്ക് കറിയൊന്നും ഇനി ആക്കുന്നില്ല കേട്ടോ. തലേദിവസത്തെ സാമ്പാറുണ്ട്. അപ്പോൾ ഇഡ്ഡലി സാമ്പാറാക്കാൻ വിചാരിച്ചു. ഉച്ചക്കൽക്കും അത് ആ സാമ്പാർ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് ഇനി വേറെ വെറുതെ വെക്കുന്നില്ല, ആ സാമ്പാർ അങ്ങ് കഴിയട്ടെ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പയറെടുത്തിട്ടുണ്ട്. ആ പയറൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. പിന്നെ മീനുണ്ട് കേട്ടോ, മസാല തേച്ചതുണ്ട് ഫ്രിഡ്ജിൽ. അതിന് ഉച്ചക്ക് ഫുഡ് കഴിക്കുന്ന ആ ഒരു ടൈമിലേക്ക് പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് വീഡിയോസൊന്നും അങ്ങനെ കൂടുതൽ എടുക്കാൻ ഭയങ്കര ഒരു മടി കേട്ടോ. ഇവ പോയതിന് ശേഷം പിന്നെ ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ എന്തോ ഭയങ്കര ഒരു മടി. പിന്നെ ഇന്ന് ക്ലീനിങ്ങൊക്കെ കൂടെ ഇൻക്ലൂഡ് ആക്കാൻ നിന്ന് പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനും ഇതാക്കാനൊക്കെ ഒരുപാട് ടൈം വേണം. അപ്പോൾ അങ്ങനെ വിചാരിച്ചപ്പോൾ ഒന്ന് ഒരു മടി തോന്നി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ കേട്ടോ. അങ്ങനെ കുക്കിങ് മാത്രമേ ഇന്നത്തെ വീഡിയോയിലുള്ളൂ. ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ വീഡിയോ കാണുന്നത് തന്നെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്, സമാധാനമാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഇങ്ങനെ വിചാരിച്ചു, അല്ലാ എന്താണ് എൻ്റെ വീഡിയോയിൽ ഇത്രമാത്രം സന്തോഷത്തിന് കിട്ടാൻ മാത്രം ഉള്ളത് എന്നുള്ളത്. പക്ഷെ എന്തോ ഭയങ്കര സന്തോഷം തോന്നിട്ടോ അങ്ങനെ കേൾക്കുമ്പോൾ. നമ്മളിഷ്ടമാണ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എപ്പോഴും കാക്കുനോട് പറയണേ, എപ്പോഴും ഇങ്ങനെ കുക്കിങ് മാത്രം കാണിക്കുമ്പോൾ ആൾക്കാർക്ക് ബോറടിക്കുന്നുണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ പറയണേണ്. പക്ഷേ അങ്ങനെയുള്ള ആലോചിച്ചും കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമുക്കങ്ങനെ പ്രത്യേകിച്ച് പുറത്തു പോകാൻ ഒരുപാട് ഷോപ്പിങ്, ഡ്രസ്സ്, അത് ഇത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളതൊന്നും കൂടുതലായിട്ട് വീഡിയോസിൽ കാണിക്കുകയൊന്നും ചെയ്യാത്തത്. പിന്നെ ഇനി അഥവാ എന്തിനേലും ഒന്ന് പുറത്ത് പോയാൽ ആ പയ്യാനക്കുട്ടിനെയും കൊണ്ടായിരിക്കും പുറത്ത് പോകുന്നത്. അപ്പോൾ എനിക്ക് ഓളെ മാനേജ് ചെയ്യലും വീഡിയോ എടുക്കലും പാടെ ബുദ്ധിമുട്ടാവുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെയുള്ള വീഡിയോസ് മാക്സിമം ഒഴിവാക്കുന്നത്. ഇനി പറ്റുന്ന ടൈമിലൊക്കെ ഞാൻ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോകണൊക്കെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നല്ലൊരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി വീഡിയോ കാ വീഡിയോ റെസിപ്പി ആയിട്ട് ഞാൻ ഷൂട്ടാക്കിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ നിന്ന് കമൻ്റ് ആക്കിയാൽ മതി. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് കലത്തപ്പത്തിൻ്റെ വീഡിയോൻ്റെ റെസിപ്പി വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ ഞാൻ ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, അന്ന് ഉണ്ടാക്കിയതായിരുന്നു. ഡെയിലി ഒന്നും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എത്ര മധുരട്ടതാണെന്നുണ്ടെങ്കിലും മക്കൾക്ക് പറ്റൂലല്ലോ, ഓരോ ദിവസം ഓരോന്നായിട്ട് വേണ്ടി വരും. അപ്പോൾ അന്ന് ഇവാക്ക് സ്നാക്സ് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ് കലത്തപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി ഒരു ദിവസം ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇന്നത്തെ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് ഞാൻ ബ്രെഡും ചെറുപഴം വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഒരു പാൻ കേക്ക് രൂപത്തിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പാൻ കേക്കുകൾ വാർന്നുണ്ടാക്കുന്നതിന് പകരം ഞാനൊരു കേക്ക് രൂപത്തിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്പി വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് താഴെ നിന്ന് കമൻ്റ് ആക്കിക്കോളിട്ടില്ലേ. മൊത്തത്തിലൊരു കമൻറ്റിൻ്റെ കളിയായെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. നിങ്ങൾ പറയുക കമൻറ്റിലൂടെ, എന്നാലല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ ചെയ്യണ്ട കേട്ടോ. ഒന്നും ഉണ്ടായിരുന്നില്ല ഇയാൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ സ്നാക്സിന്. അപ്പോൾ എന്ത് ചെയ്യും, ഒരു കുറ ഒരു വിരലിൻ്റെ വലിപ്പമുള്ള ചെറിയ ചെറിയ കുഞ്ഞു ചെറുപഴം ഉണ്ടായിരുന്നു, അതുപോലെ ബ്രെഡും ഉണ്ടായിരുന്നു, മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിങ്ങാണ്ട് എന്നൊരു പാൻ കേക്ക് രൂപത്തിൽ ഉണ്ടാക്കിയാലോ വിചാരിച്ചിട്ട് അങ്ങനെ തയ്യാറാക്കി നോക്കിയതാണ് കേട്ടോ. ഒരു അഞ്ച് എട്ട് പത്ത് മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്നതാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പെട്ടെന്ന് മക്കൾക്ക് ഇനിയിപ്പോൾ ഡെയിലി ബേക്കറി കൊടുത്തേക്കാനൊക്കെ ബുദ്ധിമു ദിവസം ഇതൊരു ടാസ്ക് അല്ലേ മക്കൾക്ക് സ്നാക്സ് കൊടുത്തു വിടുക, അല്ലെങ്കിൽ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ സ്നാക്സ് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്നും എണ്ണക്കടി അതുപോലെ തന്നെ ബേക്കറി ഇതിനൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്നൊരു ഇതും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കാനും പറ്റും. ബ്രെഡും ചെറുപഴം വെച്ചിട്ടാണ് കേട്ടോ. പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ വന്നതാണ്. ഇനി ഇങ്ങനെ ഒരു റെസിപ്പി ശരിക്കും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയൂല കേട്ടോ. ഞാൻ വീഡിയോയിലൊന്നും നോക്കിയതല്ല. ബ്രെഡും ചെറുപഴം വെച്ചിട്ട് ചെറിയ പാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നിന്നപ്പോൾ ഓരോന്ന് പാരുന്നതിന് പകരം മൊത്തത്തിൽ ഇങ്ങനെ ഒന്നിച്ചൊരു കേക്ക് പോലെ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്.
അപ്പോൾ എന്തായാലും അത് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് കേക്ക് രൂപത്തിൽ കൊടുക്കുമ്പോൾ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയതുകൊണ്ടാണ് അതിനുള്ളിൽ കൂടെ ഇങ്ങനെ സിമ്പിളായിട്ട് കത്തി പോരുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് ഒറിജിനൽ കത്തിയല്ല കേട്ടോ. നമ്മൾ മിക്സിയുടെ മിക്സി വാങ്ങുമ്പോൾ അതിൻ്റെ ഒപ്പം മിക്സിയുടെ ജാറിന്ന് മാവൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊരു ഇത് കിട്ടുമല്ലോ, ഒരു കത്തി, ആ ഒരു കത്തിയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, നല്ല ചൂടുമാണ് കേട്ടോ. എൻ്റെ കൈ പൊള്ളിയിട്ടുണ്ടായിരുന്നു. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അതാ ഞാനതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു കേക്ക് രൂപത്തിൽ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ. വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ലേ, ആ ഒരു രൂപത്തിലാണ്. എന്നാൽ ഞാൻ ഒരുപാട് വർണ്ണിച്ചെങ്ങാണ്ട് അതിൻ്റെ രസം അങ്ങോട്ട് കളയണില്ല പറഞ്ഞില്ലേ. കമൻറ്റിൽ വേണമെങ്കിൽ ചോദിച്ചാൽ മതി, റെസിപ്പി ഞാൻ ഷെയർ ആക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഇതാ സ്നാക്സിൻ്റെ ബോക്സിൽ ഫില്ല് ചെയ്തെങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഷെയർ ആക്കാമെന്ന് പറയുന്ന റെസിപ്പി വീഡിയോസ് റെസിപ്പി വീഡിയോ ആയിട്ട് ചെയ്യണോ അതോ വ്ളോഗിൽ ആഡ് ചെയ്താൽ മതിയോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻ്റ് ആക്കണേ. അപ്പോൾ അങ്ങനെ ലഞ്ച് ബോക്സൊക്കെ സെറ്റാക്കിങ്ങാണ്ട് ഇവ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഇനിയിപ്പോൾ അതുവരെ ആയിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാ ഇത്ര എടുത്തിട്ടുള്ളൂ. ഇൻഷാല്ലാ നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോ ഞാൻ ഇനിയും ചെയ്യേണ്ടത്. നിങ്ങൾക്ക് റെസിപ്പി വീഡിയോസ് വേണ്ടത് എന്താണെന്നുള്ളത് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.